ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം രണ്ട്. നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവ ആശ്രയാമാ. ഗുരുവായൂരപ്പാ സന്തോഷിക്കണേ. സൂര്യസ്പർദ്ധികിരീടമൂർധ്വതിലകപ്രോത്ഭാസി ഫാലാന്തരം കാരുണ്യാകുലനേത്രമാർദ്രഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലൽ കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സതി പ്രംഭജേ. ഗുരുവായൂരപ്പൻ്റെ മനോഹരമായ രൂപം അങ്ങനെ കാണണം നമ്മളെ മനസ്സിൽ. ഭട്ടതിരിപ്പാട് വ്യക്തമായിട്ട് നമ്മൾ എന്നും കാണുന്ന ഈ ഫോട്ടോയിലൊക്കെ കാണുന്ന ആ രൂപം, ചതുർഭുജാകാരനായിട്ട് ഉള്ള ആ രൂപം ഗുരുവായൂരപ്പാ. സൂര്യസ്പർദ്ധി കിരീടമൂർധ്വതിലക പ്രോത്ഭാസി ഫാലാന്തരം ഗുരുവായൂരപ്പാ. ആ സൂര്യനെ സൂര്യപ്രകാശത്തെയും കൂടി തോൽപ്പിക്കുന്നതായിട്ടുള്ള ശോഭയോട് കൂടിയ കിരീടം, സ്വർണ്ണ കിരീടം അങ്ങനെ ഗുരുവായൂരപ്പാ ഗുരുവായൂരപ്പാ. അവിടുത്തെ കിരീടം മുകളിൽ നിന്നിങ്ങനെ ആദ്യം കിരീടം അങ്ങനെ കാണു കാണുന്നു. പിന്നെ നെറ്റിത്തടത്തിലുള്ള ആ ഗോപിക്കുറി, കണ്ണ് കാരുണ്യാകുല നേത്രം, കരുണാകടാക്ഷം അങ്ങനെ പൊഴിക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ ആ തൃക്കണ്ണുകൾ, മനോഹരമായ പാൽപുഞ്ചിരി. ആ പുഞ്ചിരിയെ അതങ്ങട് ഒന്നങ്ങോട്ട് കണ്ടാൽ എല്ലാ ദുഃഖങ്ങളെയും അങ്ങോട്ട് ഇല്ലാതാക്കുന്നതായിട്ടുള്ള ആ പുഞ്ചിരി, കണ്ണുകൾ കരുണ കരുണാകടാക്ഷം ഇങ്ങനെ കവിഞ്ഞിങ്ങനെ ഒഴുകുകയാണ്. ഭക്തന്മാർക്ക് വേണ്ടി ജീവിക്കുന്ന ഭഗവാനെ, ഭക്തൻ്റെ എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാതാക്കുന്ന ഒരു നോട്ടം കൊണ്ട് ഇങ്ങനെ കടാക്ഷം ഇങ്ങനെ വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നോട്ടം ഗുരുവായൂരപ്പാ അതിനെ അങ്ങനെ ഭജിക്കുകയാണ്. ഈ രൂപത്തെ അങ്ങനെ ഭജിക്കുന്നു ഭഗവാനെ. കണ്ടോദ്യൻ മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വൽ കൗസ്തുഭം, കഴുത്തില് നല്ല ശോഭയേറിയ കൗസ്തുഭരത്നമുണ്ട്. കവിൾത്തടങ്ങളിൽ ഇങ്ങനെ ശോഭിക്കുന്നുണ്ട്. മകരകുണ്ഡലങ്ങളുടെ ശോഭ എന്തെന്നില്ലാത്ത ശോഭ അതിങ്ങനെ പ്രതിഫലിക്കുകയാണ് ഭഗവാന്റെ കവിൾത്തടങ്ങളിൽ. ആടുന്ന മകരകുണ്ഡലം എന്നൊക്കെയാ പറയുന്നത്. എന്തൊരു ഭംഗിയാണ് ത്വദ്രൂപം. ആ രൂപം വനമാലയുണ്ട്, മുത്തുമാലകളുണ്ട്, എന്തൊക്കെയാണ് കാണുന്നത്. ഇതിങ്ങനെ കണ്ട് ആ രൂപത്തെ ഞാൻ ഭജിക്കുന്നു ഭഗവാനെ. ഏത് വിധത്തിലുള്ള ദുഃഖങ്ങളെയും ഇല്ലാതാക്കുന്ന ആ കരുണാകടാക്ഷം പൊഴിക്കണമേ. നാരായണ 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 ശരണം. കേയൂരംഗദ കങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹുചതുഷ്ക സംഗത ഗദാശങ്കാരി പങ്കേരുഹം കാഞ്ചിൽ കാഞ്ചന കാഞ്ചിലാഞ്ചിതലസൽ പീതാംബരാലംബിനീം ആലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിം തവാർത്തിച്ഛിതം. എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാതാക്കുന്ന ഭഗവാന്റെ ആ ദിവ്യ മനോഹരമായ ആ വിഗ്രഹത്തെ ആശ്രയിക്കുന്നു ഭഗവാനെ. കേയൂരം, അങ്കദം, ഗുരുവായൂരപ്പാ തോൾവളകളുണ്ട്, അനവധി ആഭരണങ്ങൾ, നാല് കൈകൾ, കൈകളിൽ ശംഖചക്രഗദാപത്മത്തോടു കൂടിയ ആയുധങ്ങളൊക്കെ ഉണ്ട് കയ്യിൽ. ശംഖുണ്ട്, ചക്രമുണ്ട്, ഗദ, താമരപ്പൂവ്, ഇതെല്ലാം നാല് കൈകളിലുണ്ട്. മഞ്ഞപ്പട്ട അങ്ങനെ ഉടുത്തിട്ടുണ്ട്. ആ മഞ്ഞപ്പട്ടിൻ്റെ മുകളിൽ പൊന്നരഞ്ഞാണുണ്ട്. എല്ലാവിധത്തിലുള്ള ദുഃഖങ്ങളെയും ഇല്ലാതാക്കുന്ന ഈ മനോഹരമായ ഈ രൂപം ഗുരുവായൂരപ്പ ഞങ്ങൾ ആശ്രയിക്കുന്നു. എന്തിനുവേണ്ടി മനോഹരമായ ഈ രൂപത്തെ ഞങ്ങളെ ശരണം പ്രാപിക്കുന്നു. ദുഃഖത്തെ ഉന്മൂലനം ചെയ്യുന്ന ഗുരുവായൂരപ്പ, വാക്കുകൾക്ക് വിവരിക്കാനാകാത്ത മഹിമയേറിയതുമായ നിന്തിരുവടിയുടെ രൂപത്തെ വാക്കുകൾ എന്തൊക്കെയോ ഞാൻ പറഞ്ഞു. ഈ വാക്കുകളെ കൊണ്ടൊന്നും ഭഗവാന്റെ രൂപത്തെ വർണ്ണിക്കാനാവില്ല. അങ്ങനെ മഹിമാതിരേകം ഉള്ള ഭഗവാനെ നിന്തിരുവടിയെ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു. ത്രൈലോക്യമഹീയസോപിമഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യധുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപം ആശ്ചര്യതോപ്യാശ്ചര്യം ഭുവനേ നകസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. ഇങ്ങനെയുള്ള ഒരു രൂപത്തെ ആരാണ് ഭഗവാനെ, ആർക്കാണ് കൗതുകം തോന്നാതിരിക്കുക? അത്ര മനോഹരമല്ലേ ഇവിടുത്തെ ഈ രൂപം. ത്രൈലോക്യമഹീയസോപിമഹിതം, ഗുരുവായൂരപ്പ മൂന്ന് ലോകത്തിലും എത്രയും പൂജ്യമായതിലും വെച്ച് പൂജ്യം, മനോഹരമായിട്ടുള്ളതിൽ വെച്ച് മനോഹരം, സൗന്ദര്യോത്തരതോപി സുന്ദരത. ഇങ്ങനെ വാക്കുകളെ കൊണ്ടങ്ങ് പറയാണ്. എന്താ എന്തൊക്കെയാ പറയേണ്ടതെന്നറിയില്ല, എങ്ങനെ മനസ്സിലാക്കേണ്ടത്. എത്രയോ സുന്ദരമൂർത്തി, ആനന്ദമൂർത്തിയാണ് ഈ ഭഗവാനെ വർണ്ണിക്കുമ്പോൾ രൂപം ഇങ്ങനെ മനസ്സിലിങ്ങനെ കണ്ട് ആനന്ദം കൊണ്ട് വാക്കുകൾ കിട്ടുന്നില്ല. അതാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. എങ്കിലും ഇത്രയൊക്കെ മനോഹാരിത ഉള്ള മനോഹരമായ എല്ലാറ്റിൻ്റെയും എല്ലാ സൗന്ദര്യത്തിൻ്റെയും ഉറപ്പിട ഉറ ഉറവിടമായ, അല്ലെങ്കിൽ ചുരുക്കം സൗന്ദര്യം, ഇതിലും സൗന്ദര്യമുള്ള വേറൊരു വസ്തുവില്ല, ഇത്ര ആകർഷകമായിട്ട് വേറൊന്നുമില്ല, നമ്മളെ മോഹിപ്പിക്കുന്ന വസ്തു ഇതിലധികം മോഹിപ്പിക്കുന്ന വേറൊന്നുമില്ല. എല്ലാറ്റിനെക്കാട്ടിലും സൗ എന്താ പറയേണ്ടത്, എത്ര മനോഹരമാണെന്ന് പറയാൻ കുറേ വാക്കുകൾ ഇങ്ങനെ ഉപയോഗിച്ചു. ഇത്രയും മനോ തേജസ്സുള്ള ശോഭയേറിയ എല്ലാവരെയും തന്നിലേക്ക് ഇങ്ങനെ ആകർഷിക്കുകയാണ്. ഒരു നോട്ടം കണ്ടാൽ പിന്നെ ആ പിന്നെയും പിന്നെയും കാണുന്നിങ്ങനെ തോന്നുക. അത്രയ്ക്കും തന്നിലേക്ക് എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു വല്ലാത്ത മഹിമയാണ് ഭഗവാന്. അത് അതിൻ്റെ ആ സൗന്ദര്യം അത്ര മനോഹരം ആണ്, സൗന്ദര്യ സുന്ദരതരം. അപ്പോൾ നമ്മളെല്ലാം ആകൃഷ്ടരാവുന്നു. ഈ രൂപത്തെ ആരാണ്, ആർക്കാണ് ഈ കൗതുകപ്രദ ഈ കൗതുകപ്രദമല്ലാതിരിക്കുക? ഈ രൂപം എല്ലാവർക്കും എല്ലാവർക്കും കൗതുകപ്രദമാണ്, എല്ലാവരെയും ആകർഷിക്കും. ആർക്കും ഈ ആകർഷണ വലയത്തിൽ നിന്ന് വിട്ടുപോകാൻ സാധിക്കില്ല. അങ്ങോട്ടൊന്ന് ചെല്ലുക, ചെന്നാൽ പിന്നെ ഭഗവാനേറ്റു. തത്താദൃങ്മധുരാത്മകം തവ വപു സംപ്രാപ്യ സമ്പന്മയീ സാ ദേവീ പരമോത്സുകാ ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി തേനാസ്യാപത കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യമയാദചാപല അചാപലബലാച്ചാപല്യവാർത്തോദഭൂത്. ഇങ്ങനെ മധുരതരമായ ആനന്ദമയമായ ഈ വിഗ്രഹമുണ്ടല്ലോ, ഈ രൂപം ഭഗവാന്റെ, ഈ രൂപത്തിൽ നിൽക്കാൻ, ഇത് വിട്ടു പോവാൻ ലക്ഷ്മി ദേവിക്കാവുന്നില്ല. തൻ്റെ ഭക്തന്മാരോട് താല്പര്യമുണ്ട്, അവരെ അവരൊപ്പം നിൽക്കണം, അവർക്കെല്ലായ്പ്പോഴും അനുഗ്രഹം കൊടുത്ത് അവരെ കൂടെ വേണമെന്നാണ് ആഗ്രഹം. പക്ഷേ അതിലേറെ ശക്തിയിൽ ഇങ്ങോട്ട് പിടിച്ചു വലിക്കുകയാണ് മഹാലക്ഷ്മിയെ ഭഗവാൻ. ഭഗവാന്റെ മാധുര്യം കൊണ്ട്, ഭഗവാന്റെ സാമീപ്യത്തിലുണ്ടാവുന്ന മാധുര്യം കൊണ്ട് ഭഗവാനെ വിട്ടുപോകാനും ആവില്ല. ആഗ്രഹമുണ്ട് ഭക്തന്മാരുടെ കൂടെ പോകണമെന്ന്.
ഭജൻ ഭജിക്കുന്ന ലക്ഷ്മി ദേവിയെ ഭജിക്കുന്ന ഭക്തന്മാരുടെ കൂടെ പോകണമെന്ന് ആഗ്രഹമില്ല. പക്ഷേ അതിലേറെ ശക്തിയിൽ ഇത് ഇങ്ങോട്ട് വലിക്കുകയാണേ. ഈ ഭാ കമ്പവലിയിൽ ഏത് വലിക്കാണോ ശക്തി കൂടി ആ ഭാഗത്തേക്കല്ലേ വരിക. അപ്പോൾ ലക്ഷ്മി ദേവിക്ക് പോകണം എന്ന് വിചാരിച്ചാലും പോകാൻ സാധിക്കുന്നില്ല. ഈ ഇങ്ങോട്ടുള്ള വലി, ഭഗവാന്റെ നേർക്കുള്ള വലി, ഭഗവാന്റെ അടുത്ത് നിന്ന് വിട്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ വരിക. അപ്പോൾ ലക്ഷ്മി ദേവിക്ക് വല്ലാത്തൊരു പേ ദുഷ്പേര് കിട്ടിപ്പോയി എന്നാ. ചപലയാണ്, ഒരിക്കലും നിൽക്കില്ല. ഭക്തന്മാരെ കൂടെ നിൽക്കല്ലേ വേണ്ട, എത്ര ശക്തിയായിട്ട് ഭജിച്ചിട്ടും കൂടി അത് സമ്മതിക്കാതെ ഇങ്ങോട്ട് ഓടുക ചെയ്യുന്നത്. ലക്ഷ്മിദേവി കുറ്റം പറയണ്ട കേട്ടോ, ഭട്ടതിരിപ്പാട് പറയാണ്. കാരണം ഭഗവാനാണ് ഇതിന് ഉത്തരവാദി. ലക്ഷ്മീ സ്ഥാപകരാമണീയകഹൃദൈവേയം പരേഷ്വസ്ഥിരേത്യസ്മിൻ അന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ യേ ത്വധ്യാനഗുണാനുകീർത്തനരസാസക്താ ഹി ഭക്താ ജനാ തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിത പ്രസ്താവദത്താദരാ. പിന്നെ ഇങ്ങനെ ലക്ഷ്മി ദേവിക്ക് ചപല അസ്ഥി ഒരിക്കലും നിൽക്കില്ല എന്ന് പറയാനുള്ളൊരു വേറെ കാരണം പറയാം. അതെന്താണെന്ന് വെച്ചാൽ, ഭഗവാന്റെ കൂടെ ഇങ്ങനെ എപ്പോഴും നിന്നാൽ, ഭഗവാൻ മാറിടത്തിലാണല്ലോ സ്ഥാനം, അവിടെ നിന്നാൽ ഒരു ഗുണമുണ്ട്. എന്താ ഗുണം? ഭഗവാന്റെ ഗുണഗണങ്ങളെ പ്രകീർത്തിക്കുന്ന ഭക്തന്മാരെ ഭഗവാന്റെ കഥകൾ പറയുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാൻ ഇങ്ങനെ കീർത്തനം ചെയ്യ ഭഗവാന്റെ കീർത്തനം ചെയ്യുക, ഇതൊക്കെ കേട്ടിങ്ങനെ ഇരിക്കുക ബഹുരസമാണ്. ലക്ഷ്മിദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. അപ്പോൾ അത് കേൾക്കാനുള്ള താല്പര്യം കൊണ്ട് ഇവിടെ കൂടുക. അങ്ങോട്ട് ഭക്തന്മാർ, ലക്ഷ്മി ഭഗവതിയുടെ ഭക്തന്മാർ ഭജിക്കും, അവിടെ പോവാൻ പറ്റുന്നില്ല. സ്ഥിരവസ് ഇവിടെയാണ് ഇഷ്ടം. ഇതാണ് ഇവിടെ നിന്നൊരു ഗുണം. വേറൊരു ഗുണം കൂടിയുണ്ട്. ഭഗവാന്റെ കഥകൾ, ഭഗവാൻ ഭക്തൻ ഭഗവത് ഭക്തന്മാർ ഭഗവാനെ പ്രകീർത്തിക്കുന്നു, അതൊക്കെ കേട്ടിരിക്കുക എന്ത് രസമാണ്. അപ്പം അതുകൊണ്ടും കൂടിയാണ് ഈ ലക്ഷ്മി ദേവി ഇവിടെ നിൽക്കുന്നത്. ഈ ചപല ആണ്, അസ്ഥിരയാണ്, ഒരിക്കലും സ്ഥിരമായിട്ട് നിൽക്കില്ല. ഭക്തന്മാർ പണം സമ്പാദിക്കാൻ വേണ്ടി ഭജിക്കും, കുറേ സമ്പാദ്യം ഉണ്ടാവും. പക്ഷെ ഞാൻ സമ്പാദ്യം ഇല്ലാണ്ട് എന്താ കാരണം? ലക്ഷ്മി ഇങ്ങോട്ട് പോകുന്നേ, ലക്ഷ്മിക്ക് അവിടെ തന്നെ നിന്നാൽ പോരാ, ലക്ഷ്മി ദേവിക്ക് ഭഗവാന്റെ അടുത്തേക്ക് വരണം. അപ്പം എന്തായി? മറ്റ് ഭക്തന്മാരെ കുടുങ്ങി, അവരെ സമ്പത്ത് പോയി എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. ഏവം ഭൂതമനോജ്ഞതാ നവസുധാ നിഷ്യന്ത സന്തോഹനം ത്വദ്രൂപം പരചിദ്രസായനമയം ചേതോഹരം ശൃണ്വതാം സദ്യ പ്രേരയതേ മതിം മദയതേ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈഃ ആനന്ദമൂർച്ഛോത്ഭവൈ.
ഗുരുവായൂരപ്പ. ഭഗവാന്റെ മനോഹരമായ ഈ രൂപമുണ്ടല്ലോ, ആനന്ദമയൻ, അനന്തരൂപ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. ആ ഭഗവാന്റെ ആ രൂപത്തിലേക്ക് നമ്മളെ അങ്ങോട്ട് ആകർഷിക്കുന്ന അത് കഥകളിൽ കൂടെ ഭഗവത് കഥാശ്രവണം അങ്ങനെ കേട്ടാൽ ഈ മൂർത്തിയെപ്പറ്റി കൂടുതൽ നമുക്കറിയാനിടയാവുന്നു. അപ്പോൾ അതിലേക്ക് നമ്മളറിയാതെ ആ മൂർത്തിയിലേക്ക്, ഈ ഗുരുവായൂരപ്പനിലേക്ക് അങ്ങോട്ട് അടുപ്പിക്കും കഥാശ്രവണം കൊണ്ട്. അപ്പം നമുക്ക് എന്തുണ്ടായി? വല്ലാത്ത ആനന്ദം ഉണ്ടാവുന്നു, ആനന്ദ കണ്ണീരിങ്ങനെ പൊഴിയുന്നു, രോമാഞ്ചം അങ്ങനെ ഉണ്ടാവുന്നു. അങ്ങനെ എന്തെന്നില്ലാത്ത ഒരു ഭക്തി നമുക്കങ്ങോട്ട് ലഭിക്കും. ആരോ ഈ ഭഗവാനിലൊരു ഭക്തി നമുക്കുണ്ടാവും. ഈ ഭക്തി ഉണ്ടാവാൻ കഥാശ്രവണം വേണം എന്ന് സൂചിപ്പിക്കുന്നു. ഈ കഥാശ്രവണം കൊണ്ട് നമ്മളറിയാതെ തന്നെ അത് നമ്മളെ പ്രേരിപ്പിക്കുക, അങ്ങോട്ട് അങ്ങോട്ട് ഉന്തി വിടുകയാണ്, അങ്ങോട്ട് ഭഗവാനിലേക്കാണ്ട് എത്തിക്കും. അതിനൊരു പ്രത്യേകതയുണ്ട് ഈ കഥാശ്രവണത്തിന്. ആ കഥാശ്രവണം കൊണ്ട് ഭഗവാന്റെ മഹിമ അങ്ങനെ മനസ്സിലാവുന്നു, ലീലകളുടെ ആ ഒരു പ്രത്യേകത അനുഭവിക്കാനിടവരുന്നു, ഭക്തി ഉണ്ടാവുന്നു, ആനന്ദമയമാകുന്നു, കണ്ണുനീർ ആനന്ദ കണ്ണീരിങ്ങനെ വരുന്നു. ഇതിലും പരമായിട്ട് ഇനി എന്താ ലഭിക്കേണ്ടത്? ഏവം ഭൂതതയാ ഹി ഭക്ത്യഭിഹിതോ യോഗസ്സ യോഗദ്വയാൽ കർമ്മജ്ഞാനമയാത് ഭൃശോത്തമതരോ യോഗീശ്വരൈർഗീയതേ സൗന്ദര്യൈകരസാത്മകേ ത്വയി ഖലു പ്രേമപ്രകർഷാത്മികാ ഭക്തിർനിശ്രമമേവ വിശ്വപുരുഷൈഃ ലഭ്യാരമാവല്ലഭ. ഭഗവാനിലേക്ക് എത്താനുള്ള മാർഗം ഭക്തി, ജ്ഞാന, കർമ്മ യോഗങ്ങൾ. അപ്പം ഈ ഭക്തിമാർഗം മറ്റ് രണ്ട് മാർഗത്തെക്കാട്ടിലും ശ്രേയസ്കരമാണ്. അതുകൊണ്ട് ഈ ഭക്തി യോഗത്തിൽ കൂടെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. സൗന്ദര്യൈകരസാത്മകേ ത്വയി ഖലു പ്രേമപ്രകർഷാത്മികാ ഭക്തി. ഈ ഭക്തി അത്യുത്തമമാണെന്ന് പാടി പുകഴ്ത്തി പോരുന്നത് എന്തുകൊണ്ടാ? ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ ഏറ്റവും എളുപ്പം ഈ ഭക്തിയാണ്. അതിന് വല്ലാത്തതായിട്ടുള്ളൊരു ആകർഷണീയതയുണ്ട്. ആ മാർഗത്തിലേക്ക് അങ്ങോട്ട് എത്തുക വേണ്ടു. നമ്മളല്ലേ ശബരിമലയിലൊക്കെ അവിടെ നടയിലാണ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഉന്തി കൊണ്ടുപോവുകയാണ് അങ്ങോട്ട്, ഭഗവാന്റെ നടയിൽ എത്തിക്കും. നമ്മളങ്ങോട്ട് എത്തുക വേണ്ടു. അതിന് കഥാശ്രവണം. കഥാശ്രവണം കൊണ്ട് നമുക്ക് ഭക്തി ഉണ്ടാവുന്നു. അപ്പോൾ വിശ്വപുരുഷൈ നിശ്രമം ഏവ ലഭ്യ, സാധാരണക്കാർക്കെല്ലാം തന്നെ ശ്രമം കൂടാതെ സ്വാഭാവികമായി കൈവരുന്നു ഈ സാധാരണ മറ്റുള്ള ജ്ഞാനയോഗം കർമ്മയോഗമൊക്കെ ബുദ്ധിമുട്ടാണ് എന്നിനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. എളുപ്പം സാധാരണക്കാർക്ക് കൂടി എത്തിച്ചേരാൻ പറ്റിയ മാർഗം ഭക്തിമാർഗമാണ്. ഈ ഭഗവാന്റെ രൂപത്തിലേക്ക് നമ്മളെങ്ങനെ ആകർഷിച്ചുകൊണ്ടിരിക്കും. കഥകൾ കേട്ടാൽ ശ്രീദേവി മഹാലക്ഷ്മി ദേവി എന്താ ഇവിടുന്ന് പോവാതിരിക്കുന്നതെന്ന് പറഞ്ഞില്ലേ? ഭഗവാന്റെ കഥകൾ അത്ര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് എളുപ്പത്തിൽ കഥാശ്രവണം കൊണ്ടും ഭഗവത് ഭക്തി ഉണ്ടാവും. പിന്നെ സാധാരണക്കാർക്ക് ഏറ്റവും എളുപ്പമാണെന്ന് ഭട്ടതിരിപ്പാട് നമ്മളോട് പറയുകയാണ് ചെയ്യുന്നത്. നിഷ്കാമം നിയതസ്വധർമ്മചരണം യൽക്കർമ്മയോഗാഭിധം തദ്ദൂരേത്യഫലം യദൗപനിഷദജ്ഞാനോപലഭ്യം പുനഃ തത്വവ്യക്തതയാ സുദുർഗമതരം ചിത്തസ്യ തസ്മാദ് വിഭോ ത്വൽപ്രേമാത്മകഭക്തിരേവ സതതം സ്വാദീയസീ ശ്രേയസീ. ഏറ്റവും എളുപ്പം ഈ ഭക്തിമാർഗം തന്നെയാണ്. അതാണ് നമ്മൾ സ്വീകരിക്കേണ്ട മാർഗം. കാരണം മറ്റ് നിഷ്കാമം യഥസ്വധർമ്മചരണം യൽ കർമ്മയോഗാഭിധം, കർമ്മയോഗത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട്, നിഷ്കാമമായിട്ടിങ്ങനെ കർമ്മം ചെയ്താൽ കുറേ കഴിഞ്ഞാൽ ദൂരേത്യഫലം, വളരെ അകലെ ബുദ്ധിമുട്ടുണ്ട് ഫലം സിദ്ധിക്കാൻ, കർമ്മം ഇങ്ങനെ ചെയ്ത്. അപ്പം അതുകൊണ്ട് സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടാണ്. വളരെ കഴിഞ്ഞാൽ ജന്മത്തിൽ ഒരു ജന്മം കൊണ്ടൊന്നും ആവില്ല ഈ മോക്ഷം, ബുദ്ധിമുട്ടാണ് ഫലം കിട്ടാൻ. ഏത് ഔപനിഷദജ്ഞാനോപലഭ്യം പുനാ തത്വ അവ്യക്തതയാ, ദുർഗമതരമായ മാർഗമാണ് ജ്ഞാനമാർഗവും. വ്യക്തമല്ല, അറിവ് അറിവ് വളരെയധികം ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞു, പിന്നെയും പിന്നെയും എടുത്ത് പറയാണ്, ഭഗവത് ഭക്തിയാണ് ഏറ്റവും എളുപ്പമുള്ള മാർഗം ഭഗവാനിലേക്ക് എത്താൻ. മോക്ഷസിദ്ധിക്ക് പോലും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അനായാസം സാധാരണക്കാർക്ക് കൂടി ലഭ്യമായിട്ടുള്ളത് ഭക്തിയോഗമാണ്. മറ്റ് രണ്ട് യോഗങ്ങളും ഇല്ലാത്തതല്ല, കർമ്മയോഗമുണ്ട്, ജ്ഞാനയോഗമുണ്ട്. പക്ഷേ സാധാരണക്കാർക്ക് എളുപ്പമായിട്ടുള്ള മാർഗം, വേഗം ഫലം കിട്ടുന്ന മാർഗം ഭക്തിമാർഗമാണെന്ന് പറയുന്നു. അത്യായാസകരാണി കർമ്മപടലാന്യാചര്യ നിജന്മലാബോധേ ഭക്തിപഥേ അഥവാപ്യുചിതതാമായാന്തി കിം താവതാ ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവ വപുർബ്രഹ്മാഖ്യം അന്യേ പുനശ്ചിത്താർദ്രത്വമൃതേ വിചിന്യ ബഹുഭി സിദ്ധ്യന്തി ജന്മാന്തരൈ.
ജന്മാന്തരൈഹി ഗുരുവായൂരപ്പാ അനേക ജന്മങ്ങളെ കൊണ്ട് മോക്ഷം പ്രാപിക്കുന്നു. അത് മതിയോ? പെട്ടെന്ന് വേണ്ടേ? അതല്ലേ പറഞ്ഞിരിക്കുന്നത്. ഭക്തിമാർഗത്തെ സ്വീകരിച്ചോളൂ, മറ്റു മാർഗങ്ങളൊക്കെ ബുദ്ധിമുട്ടുള്ളതാണ്. കർമ്മങ്ങളെല്ലാം നടത്തി മനഃശുദ്ധി കൈവന്നവരായിട്ട് ജ്ഞാനയോഗത്തിനോ അല്ലെങ്കിൽ ഭക്തിയോഗത്തിനോ യോഗ്യതയുള്ളവരായി തീരുന്നു. അത്രയും കൊണ്ട് എന്ത് പ്രയോജനം? അപ്പം അതുകൊണ്ട് ഏറ്റവും എളുപ്പമുള്ള ഈ ഭക്തിയോഗത്തെ ഇപ്പം തന്നെ കിട്ടും. മറ്റുള്ള യോഗങ്ങളിൽ കൂടെ പോയാൽ ജന്മാന്തരൈ സിദ്ധ്യന്തി, വളരെയധികം ജന്മങ്ങളെ കൊണ്ടേ മോക്ഷം പ്രാപിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഈ മാർഗത്തിന് പ്രാധാന്യം എല്ലാവരും മനസ്സിലാക്കണമേ. ഭക്തിസ്തു കഥാരസാമൃതଝരീ നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമലപ്രബോധപദവീം മക്ലേശതസ്തന്വതി സദ്യസിദ്ധികരീ ജയത്യൈ വിഭോ സൈവാസ്തു മേ ത്വൽപദപ്രേമ പ്രൗഢിരസാർദ്രതാദ്രുതതരം വാതാലയാധീശ്വര. പ്രാർത്ഥനയാണ്, പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു ഈ രണ്ടാമത്തെ ദശകം. ഭക്തി ഉണ്ടാക്കിത്തരണമേ. ആ ഭക്തി കൊണ്ട് എല്ലാം ലഭിക്കും. ഭാഗവതത്തിലൊക്കെ പലവട്ടം പറയുന്നുണ്ട്, കിമലഭ്യം ഭഗവതി പ്രസന്നേ ശ്രീനികേതനേ. അപ്പം ആ ഭക്തി ഉണ്ടാക്കിത്തരണേ ഭഗവാനെ. ആ ഭക്തിക്ക് എല്ലാ ജ്ഞാനും എല്ലാ ജ്ഞാനം മുഴുവൻ ലഭിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. സിദ്ധ്യന്തി വിമലപ്രബോധ പദവിയും അക്ലേശതസ്തന്വതി, ഒരു പ്രയാസം കൂടാതെ ഈ ജ്ഞാനമാർഗത്തിൽ കൂടിയൊക്കെ പോയാൽ കിട്ടുന്നതായിട്ടുള്ള ആ അറിവുണ്ടല്ലോ, വിബോധ ശുദ്ധബ്രഹ്മജ്ഞാനമാർഗം, അത് ആ ശുദ്ധ ബ്രഹ്മജ്ഞാനം വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെയോ അക്ലേശതസ്തന്വതി, ഒരു ബുദ്ധിമുട്ടില്ലാതെ ലഭിക്കുന്നു. അപ്പം അതല്ലേ വേണ്ടത്. അപ്പം ഈ ഭക്തി ഉണ്ടാവാൻ എന്താ ഒരു മാർഗം? ഭക്തി ഉണ്ടായാൽ പല ഗുണമുണ്ട്. ഈ ജ്ഞാനത്തെ ഒക്കെ വെല്ലുവിളിക്കുന്ന, ജ്ഞാനത്തെയൊക്കെ അപ്പുറം കിടക്കുന്നതാണ്. ജ്ഞാനത്തിന് ജ്ഞാനത്തെക്കാളും കേമം ആണ് ഈ ഭക്തിയോഗം എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പം അതെങ്ങനെ ഉണ്ടാവുക? ഗുണം മനസ്സിലായി. ഇപ്പോൾ ഒരു വളരെ നല്ലൊരു സാധനം, അത് കേമാണ് അതിൻ്റെ ഗുണം. അത് എവിടുന്നാണ് കിട്ടുക, എങ്ങനെയാണ് കിട്ടുക? ഇവിടെ ഒന്നും ഇല്ലല്ലോ. അത് കിട്ടാൻ മാർഗമുണ്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല. എന്തേ വേണ്ടൂ? കഥാരസാമൃതശരീ നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി. ഭഗവത് കഥയാണ്ട് കേട്ടാൽ മതി. ഭഗവത് കഥകൾ അങ്ങനെ കേട്ടാൽ, അതിലങ്ങനെ മുഴുകിയാൽ പിന്നെ ഭക്തി അങ്ങനെ ഉണ്ടാവുകയും. കഥകൾ, ഭഗവത് കഥകൾ, ഭാഗവതം മുതലായിട്ടുള്ള ഗുരുവായൂരപ്പാ അവിടുത്തെ ഗുണഗണങ്ങളെ, കൃഷ്ണസ്തു ഭഗവാൻ സ്വയം, വ്യാസ ഭഗവാനോട് നാരദ മഹർഷി പറഞ്ഞില്ലേ, ഭഗവാനെ പറ്റി മാത്രം അങ്ങോട്ട് പറയൂ, പലതും പറയണ കൂട്ടത്തിലല്ലാതെ ഭഗവാന് പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു ഗ്രന്ഥം രചിക്കൂ. അങ്ങനെ ഭാഗവതം രചിച്ചു. അപ്പം അതുപോലെ ആ ഭക്തി ഉണ്ടാവാൻ മാർഗം എന്താ? കഥാശ്രവണം. വായിക്കാം, സ്വയം വായിക്കുക അറിയാത്ത ആൾ കേൾക്കുക, എല്ലാവരും കേൾക്കണം. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം. ശ്രവിച്ചാൽ മതി. കഥാകളങ്ങനെ കേട്ടാൽ പിന്നെ നമുക്കങ്ങനെ എന്ത് ചെയ്യാനോ കീർത്തനം ചെയ്യാനോ. അപ്പോൾ ആദ്യം വേണ്ടത് കേൾക്കന്നെ. സജ്ജനങ്ങൾ അങ്ങനെ കഥകൾ പറയും. അപ്പം അതങ്ങനെ കേട്ട് അതിലൊരു രതി ഇങ്ങോട്ട് വന്നാൽ നാന്യത്ര സ്യാദ്രതി ക്വചിൽ, പിന്നെ വേറെ ഒന്നിനോട് താല്പര്യ താല്പര്യമില്ലാതെ ആവും. അപ്പം ആ ഭക്തി ഉണ്ടാവാൻ കഥാശ്രവണം മതി. ശ്രവണം കീർത്തനം, പിന്നെ നമ്മൾ കീർത്തനം ചെയ്തോളും. അപ്പോൾ ഭക്തി അങ്ങനെ ഉണ്ടാവും. ആ ഭക്തി എനിക്ക് ഉണ്ടാക്കി തരണമേ, ആ ഭക്തി ജയിക്കട്ടെ, ആ ഭക്തി ജയിക്കട്ടെ. ഗുരുവായൂരപ്പാ, അവിടുത്തെ ഈ ഭക്തി ഉണ്ടല്ലോ, അതിൻ്റെ മഹിമ വളരെ കൂടു എന്താ പറയേണ്ടതെന്ന് അറിയില്ല, അത്രയധികം മഹിമയുള്ളതാണ് ഈ ഭക്തി. ആ ഭക്തി സർവോത്കർഷേണ ജയിക്കട്ടെ. ആ ഭക്തി മാത്രമേ എളുപ്പത്തിൽ ഭഗവാനിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. വിജയിച്ചരുളുന്നു ഈ ഭക്തി. ജയ ജയ, ആ ഭക്തിക്ക് ജയ വിളിക്കുന്നു. ആ ഭക്തി ഉണ്ടാക്കി തരണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ദശകം സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.